ഏത് സിദ്ധരാമയ്യ അവിടെ പോയിട്ട് അയാളുടെ സംരക്ഷണയിൽ നിന്നിട്ടാണ് വലിയ ഗീർവാണം പിടിച്ചത് RSSന്റെ തീണ്ടതരംഗത വർഗീയവാദി പിണറായി വിജയൻ അല്ലേ? ആ മംഗലാപുരത്ത് പോയി പ്രസംഗിച്ചത് സിദ്ധരാമയ്യയുടെ സുരക്ഷയില്ല. ഞാൻ ഈ അദ്ദേഹത്തോട് മിണ്ടായിരിക്കാം, മിനിമം മര്യാദ കാണിക്കാൻ പറയൂ.
നിലപാടൊന്നും അല്ല ഇവിടെ വേണ്ട വേണ്ട, നിലപാടൊന്നും വേണ്ട. ഞാൻ
എടോ, നാണം കെട്ട പരിപാടി കാണിക്കാണ്ട് മര്യാദക്ക് മിണ്ടായിരിക്കും.
ഇരിക്കുമ്പോ മിനിമം മര്യാദ ഇല്ലെങ്കിൽ ഈ പച്ചക്കള്ളം എന്തിനു പറഞ്ഞു?
നിങ്ങൾ ഈ കേരളത്തെ സഹായിക്കാൻ വന്ന ഒരു മുഖ്യമന്ത്രിയെ നിങ്ങൾ വിളിച്ചത് വഞ്ചകനാണ്, അറിയോ?
ഈ പച്ചക്കള്ളം പറഞ്ഞിട്ട് എന്ത് മര്യാദ?
നിങ്ങൾ ഇന്ന് പറയുന്നില്ലേ വാളുകളുടെ കൂടി നടന്നവരാണെന്ന്?
ഈ പച്ചക്കള്ളം പറഞ്ഞിട്ട് എന്ത് മര്യാദ?
വാളുകളുടെ കൂടി നടന്നവെന്ന് പറയുന്നവൻ ഭോപ്പാലും ഡൽഹിയിലും പോയിട്ട് അതിന്റെ ഭീഷണിക്ക് വേണമെങ്കിൽ ഓടി ഒളിച്ചപ്പോൾ കർണാടകയിൽ മംഗലാപുരത്ത് ഞാൻ സംരക്ഷണം തരാം, നിങ്ങൾ സംഘപരിവാറിനെതിരെ സംസാരിച്ചാൽ ഞാൻ സംരക്ഷണം തരാം എന്ന് പറഞ്ഞ് വിളിത്തിരുത്തി പ്രസംഗിപ്പിച്ചവനാണ് സിദ്ധരാമയ്യ.
ഇല്ലില്ലില്ലില്ല, അത് പിൻവലിക്കണം, പിൻവലിക്കണം. അത് കൈവച്ചാ മതി. അത് പിൻവലിക്കുക.
നാണം കെട്ട വർത്തമാനം. നിങ്ങൾ പ്രളയത്തിന്റെ പേരിൽ കൈയിട്ട് വാരി, പ്രളയത്തിന്റെ കാര്യത്തിൽ കൈയിട്ട് വാരി തിന്നു. ഇന്ന് വയനാട് ആവശ്യം പുറത്തുനിന്ന് സഹായം വരരുത്. പുറത്തുനിന്ന് സഹായം വരാതെ അവിടെ ഈ പ്രവർത്തനം നടത്തി കോടികളുടെ കള്ളത്തരം കാണിക്കണം. പാവപ്പെട്ട മനുഷ്യരുടെ ദുരന്തത്തെ ആഘോഷിക്കപ്പെടുന്ന നീചനായ പിണറായി വിജയൻ അല്ലെ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പറയാ ഞങ്ങൾ 100 വീട് കൊടുക്കാം, ട്വീറ്റ് ചെയ്തു. മാനവും മര്യാദയുണ്ടോ നിങ്ങൾക്ക് പറയാനായിട്ട്? കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്താ ചെയ്യേണ്ടത്? നിങ്ങൾക്ക് നേരിട്ട് കത്തയക്കണം ഇല്ലേ? എന്നിട്ട് സ്ഥലം ഏറ്റെടുത്തു. ഏത് സ്ഥലം? കേസിൽ കിടക്കുന്ന സ്ഥലം ഏറ്റെടുത്തു. പാവപ്പെട്ട മനുഷ്യരെ വെച്ച് കള്ളത്തരം കാണിക്കാൻ അഴിമതിക്കാരനായ നീചനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ അല്ലേ? നിങ്ങൾക്ക് എന്നിട്ട് സിദ്ധരാമയ്യെ തെറി പറയണം അല്ലേ? നാണമുണ്ടോ നിങ്ങൾക്ക്? ഈ സംസ്ഥാനത്തെ ജനങ്ങളെ സഹായിക്കാൻ നിങ്ങൾ പോയി കാല് പിടിച്ചിട്ടല്ലല്ലോ. അവിടെ നിന്ന് പറഞ്ഞല്ലേ 100 വീട് ഞങ്ങൾ പണിതു തരാം. എന്നിട്ട് അവരിക്ക ഷാനി പ്രശ്നം അറിയോ? സിദ്ധരാമയ്യ വിചാരിച്ചു ഈ ഒരു നാട് മുഴുവൻ ദുരിതത്തിലായപ്പോ അതിനെ രക്ഷപ്പെടുത്താൻ ആത്മാർത്ഥമുള്ള സർക്കാർ ഇവിടെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചു. 3 മാസം 4 മാസം കഴിഞ്ഞു, അവർക്ക് സ്ഥലമെടുത്തു കൊടുക്കാൻ തയ്യാറാത്ത നീചനായ ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിലുള്ളത് എന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് പറഞ്ഞു ഞങ്ങൾ പണം മുടക്കി മേടിച്ചു തരാം എന്ന് പറഞ്ഞു. അപ്പോഴും അദ്ദേഹത്തെ അപമാനിക്കുക. ഏത് സിദ്ധരാമയ്യെ അവിടെ പോയിട്ട് അയാളുടെ സംരക്ഷണയിൽ നിന്നിട്ടാണ് വലിയ ഗീർവാണം പിടിച്ചത് RSSന്റെ തീണ്ടതരംഗത വർഗീയവാദി പിണറായി വിജയൻ അല്ലേ? ആ മംഗലാപുരത്ത് പോയി പ്രസംഗിച്ചത് സിദ്ധരാമയ്യയുടെ സുരക്ഷയില്ല. എന്നിട്ട് അയാൾ നിങ്ങൾക്ക് നാണം കെട്ടവനാണല്ലേ? അയാൾക്ക് നിങ്ങൾക്ക് വർഗവഞ്ചകനാണല്ലേ? വർഗവഞ്ചകൻ പിണറായി വിജയൻ വയനാടിലെ ജനങ്ങളെ സഹായിക്കാൻ കോടിക്കണക്കിന് രൂപ ഈ ലോകത്തെ മുഴുവൻ ജനങ്ങൾ കൊടുത്തതിന് ശേഷം അതെടുത്ത് കയ്യിൽ വെച്ചിട്ട് അവർക്ക് നീതി കൊടുക്കാത്ത വഞ്ചകൻ, നീതി.
ഓക്കെ, ശ്രീ രാജു പി നായർ, താങ്കൾ കടുത്ത വാക്കുകൾ ഉപയോഗിച്ചാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും വിശേഷിപ്പിക്കുന്നത്. നേരത്തെ